അഭിമന്യ പിതാക്കന്മാരെ, വിശിഷ്ടാതിഥികളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, ഒരു വലിയ ചരിത്രത്തിൻ്റെ ഭാഗമെന്നോണമാണ് അങ്ങേയറ്റം വിനീതനായി ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഒരു വശത്ത് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ പുണ്യ പൗരാണികത്തെ പ്രതിനിധീകരിക്കുന്ന പുണ്യശ്ലോകനായ മാർ മാത്യു കാവുകാട്ട് പിതാവിൻ്റെ നാമധേയത്തിലുള്ള ഈ വിശാലമായ ഹാൾ, തൊട്ടപ്പുറത്ത് അഭിനവ ചങ്ങനാശ്ശേരിയുടെ മാത്രമല്ല സീറോ മലബാർ സഭയുടെയും ന്യൂനപക്ഷ അവകാശങ്ങളുടെ പ്രാധാന്യം എടുത്തുകാട്ടുക വഴി കേരള സംസ്ഥാനത്തിൻ്റെ തന്നെയും ഭാഗധേയം നിർണയിച്ചവരിൽ അഗ്രഗണ്യനായ അഭിവന്ദ്യ മാർ ജോസഫ് പൗവത്തിൽ പിതാവിൻ്റെ നാമത്തിലുള്ള ഹാൾ. ഇവ രണ്ടിനുമിടയിൽ ഈ ഭാഗ്യ സ്മരണാർഹരുടെയും കൈകളിൽ പിടിച്ചു നിൽക്കുന്നത് പോലെ അമരാവതി ബ്ലോക്ക്, അവിടെയാണ് മൂന്നര ദശകങ്ങൾക്ക് മുമ്പ് എൻ്റെ അമ്മ വീട് സ്ഥിതി ചെയ്യുന്ന ചങ്ങനാശ്ശേരിയുടെ പ്രാന്തപ്രദേശമായ വടക്കേക്കരയിൽ നിന്ന് സൈക്കിളിൽ വന്ന് ഞാൻ കലാലയ ജീവിതം ആരംഭിച്ചത്. ഫസ്റ്റ് ഗ്രൂപ്പ് തേർഡ് ബാച്ച് ആദ്യ ക്ലാസ് മുറിയിൽ ഇവിടെ ഈ ബ്ലോക്കിലെ അവിടെയായിരുന്നു എൻ്റെ പഠനം. അഞ്ച് വർഷക്കാലത്തെ പഠനകാലത്ത് അക്കാദമിക പാഠങ്ങളോടൊപ്പം അതിലേറെ ജീവിത പാഠങ്ങൾ പകർന്നു നൽകിയ മാതൃക കലാലയത്തിൽ മാതൃരൂപതയുടെ സ്വീകരണം ഏറ്റുവാങ്ങുമ്പോൾ എളിമയോടെ ഞാൻ ശിരസ് നമിക്കുന്നു. സ്വീകരിച്ചത് മുഴുവൻ ഇവിടെ നിന്നാണെന്നും തന്നു വീട്ടാവുന്നതിലേറെ കടങ്ങളുണ്ടെന്നും വിനയപൂർവ്വം ഞാൻ ഏറ്റുപറയട്ടെ. എൻ്റെ ആദ്യ ബിരുദം ഈ കോളേജിൽ നിന്ന് രസതന്ത്രത്തിലാണ്. അതിനുപരി ജീവിതത്തിന് ഒരു രസതന്ത്രമുണ്ടെന്നും അത് സ്നേഹത്തിൻ്റെ രസതന്ത്രമാണെന്നുകൂടി ഈ കലാലയം എന്നെ പഠിപ്പിച്ചു.
മാതൃകുടുംബവും മാതൃ ഇടവകയും മാതൃകലാലയവും മാതൃരൂപതയും എനിക്ക് വേണ്ടി പാകിയ അടിത്തറയുടെ ശിലകൾ ഭദ്രമാണെന്ന് ഞാൻ കരുതുന്നു. പറഞ്ഞു തീർക്കാവുന്നതിലുപരി നന്ദി നിറഞ്ഞ മനസ്സോടെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വ്യാപരിക്കുന്നത്. ചൊല്ലിയുരുട്ടുന്ന ജപമണികളോട് ചേർത്ത് എന്നെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്ന വിറയാർന്ന കരങ്ങളോടൊക്കെ എപ്രകാരമാണ് ഞാൻ നന്ദി പറയുവാൻ സാധിക്കുക? പറയുന്ന വാക്കുകളേക്കാൾ എൻ്റെ ഹൃദയത്തിൻ്റെ നന്ദിയും വികാരവും ഒപ്പിയെടുക്കുവാൻ പ്രിയപ്പെട്ട നിങ്ങളോട് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ഹൃദയത്തിൻ്റെ ഭാഷ സംസാരിക്കുവാൻ നിർബന്ധിക്കുന്ന പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പായോട് ചേർന്നുള്ള എൻ്റെ വിനീതമായ ശുശ്രൂഷയ്ക്ക് വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹവും ഞാൻ ചോദിക്കുന്നു. കുറവുകളേറെ ഉണ്ടായിരുന്നിട്ടും അതെല്ലാം ശക്തിയായി എന്നിൽ പരിവർത്തനം ചെയ്യുന്ന കാരുണ്യവാനായ നല്ല ദൈവത്തിനു മുമ്പിൽ നന്ദിയോടെ ഞാൻ കരങ്ങൾ കൂപ്പുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയോടൊത്തുള്ള അവസാന യാത്രകളൊന്ന് ഈസ്റ്റ് തിമോർ എന്ന് പറയുന്ന രാജ്യത്തായിരുന്നു. അവിടെ സാധാരണഗതിയിൽ പരിശുദ്ധ പിതാവിൻ്റെ യാത്രകളെല്ലാം ഉള്ളതുപോലെ പാവപ്പെട്ടവരെ സന്ദർശിക്കുന്ന ഒരവസരമുണ്ടായിരുന്നു. അനാഥ കുട്ടികളെ സന്ദർശിക്കുന്ന അവസരത്തിൽ പരിശുദ്ധ പിതാവിനെ സ്വീകരിച്ചത് രണ്ട് കരങ്ങളുമില്ലാത്ത ആൽദോ എന്ന് പറയുന്ന ഒരു മകനായിരുന്നു. ഏഴ് വയസ്സുള്ള കുട്ടി. ജന്മന അവന് കരങ്ങളില്ലെന്ന് മനസ്സിലാക്കി അവൻ്റെ അമ്മ അവനെ ചവിട്ടുകുറ്റി കുപ്പയിൽ ഉപേക്ഷിച്ചു. സിസ്റ്റേഴ്സ് അവനെ എടുത്തു വളർത്തി. ഇന്ന് അവന് ഏഴ് വയസ്സുണ്ട്. അവരുടെ അടുത്തായിരിക്കുമ്പോൾ പരിശുദ്ധ പിതാവ് മന്ത്രിച്ചു, എളിയവരിൽ മിശിഹായെ കണ്ടുകൊണ്ട് ചെയ്യുന്ന ശുശ്രൂഷയുടെ പേര് സാക്രമെന്റ് ഓഫ് പുവർ, പാവപ്പെട്ടവരുടെ കൂദാശ. അന്യരിൽ ദൈവസാന്നിധ്യം കണ്ട് അന്യരിൽ നിന്ന് കൃപ സ്വീകരിക്കാമെന്ന് പരിശുദ്ധ പിതാവ് പഠിപ്പിച്ചപ്പോൾ അതിൻ്റെ അടുത്ത് ഞാൻ നിൽപ്പുണ്ടായിരുന്നു. ആ കൃപയുടെ ഒരു സ്വർഗീയമായ കയ്യൊപ്പെന്ന രീതിയിലാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. പരിശുദ്ധ പിതാവിനോടുള്ള അകൈതവമായ നന്ദി ഞാൻ പ്രാർത്ഥനയായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഉയർത്തുകയാണ്. Your Eminence Cardinal Anthony Poola, it has been so kind of you To have come over here and blessed beyond our archdiocese with your presence. You have taken commendable effort to come over here and give us the inaugural address. And you told me that you came for me and for all of us, of course. Thank you so much, Your Eminence. എന്നും എൻ്റെ ബലവും അഭിമാനവുമാണ് മാതൃരൂപതയായ ചങ്ങനാശ്ശേരിയിലെ അഭിമാന്യ പിതാക്കന്മാരും. ഇപ്പോഴുള്ളവരും മൺമറഞ്ഞവരും. പിതൃസഹജമായ സ്നേഹത്തോടെ എന്നെ എന്ന് നയിക്കുന്ന ഈ സമ്മേളനത്തിൽ അധ്യക്ഷത സന്ദേശം നൽകിയ അഭിവന്ദ്യ കർദിനാൾ ജോർജ് ആലഞ്ചേരി പിതാവിനോട് ഹൃദയപൂർവ്വം ഞാൻ നന്ദി പറയുന്നു. ഈ സമ്മേളനത്തിന് വേണ്ട ക്രമീകരണങ്ങളെല്ലാം നടത്തുകയും സ്വാഗതം ആശംസിക്കുകയും സഹോദരതുല്യമായ സ്വാതന്ത്ര്യത്തോടെ ഇടപെടാൻ എപ്പോഴും എന്നെ അനുവദിക്കുകയും ചെയ്യുന്ന അഭിവന്ദ്യ തോമസ് തറയിൽ പിതാവിനോടും ശാന്തതയുടെയും സന്യാസതുല്യമായ ജീവിതചര്യയുടെയും മാതൃക നൽകുന്ന ഇന്നിവിടെ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച അഭിവന്ദ്യ ജോസഫ് പെരുന്തോട്ടം പിതാവിനോടും ജ്യേഷ്ഠ സഹജമായ സ്നേഹത്തോടെ ഇടപെടുന്ന അഭിവന്ദ്യ തോമസ് പാടിയത്ത് പിതാവിനോടും ക്രമീകരണങ്ങൾക്കെല്ലാം നേതൃത്വം വഹിച്ച അതിരൂപത കൂരിയ അംഗങ്ങളോടും എല്ലാ കമ്മിറ്റി അംഗങ്ങളോടും ഞാൻ ആത്മാർത്ഥമായിട്ട് നന്ദി പറയുകയാണ്. ഔദാര്യം ആൾരൂപമെടുത്താൽ അതിന് അഭിവന്ദ്യ ജോർജ് കോച്ചേരി പിതാവിൻ്റെ രൂപമായിരിക്കും എന്നെനിക്കിപ്പോഴും തോന്നിയിട്ടുണ്ട്. പിതാവ് പണ്ട് തലശ്ശേരിയിലെ ഒരു പ്രായമായവർക്ക് വേണ്ടിയുള്ള ഭവനം പിതാവ് നിർമ്മിച്ചത് റോമിൽ വന്നപ്പോൾ പറഞ്ഞത് ഞാനിപ്പോഴും ഓർക്കുമായിരുന്നു. പിതാവ് ആ ഭവനം, വൃദ്ധഭവനം നിർമ്മിച്ച അവസരത്തിൽ പിതാവ് പറഞ്ഞത്, തൻ്റെ അമ്മയ്ക്ക് അവിടെ ഒരു മുറി വേണം, ആ അമ്മയ്ക്ക് ഉള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ എത്തുന്ന പാവപ്പെട്ടവരായിട്ടുള്ള എല്ലാ അമ്മമാർക്കും അപ്പന്മാർക്കും കൊടുക്കണമെന്ന് നിഷ്കർഷിച്ച വലിയ മനസ്സിനുടമയാണ് പിതാവ്. സ്നേഹത്തിലും ഉദാരതയിലും എനിക്കെന്നും മാതൃകയായ പ്രിയപ്പെട്ട കോച്ചേരി പിതാവിനെ സ്നേഹത്തോടെ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു.
യുവജനങ്ങൾക്ക് മാതൃകയും പ്രചോദനവുമായ ആത്മീയ ഗുരു എന്ന നിലയിലാണ് ആദരണീയനായ സാമുവേൽ മാർ ഐറിനോസ് പിതാവിനെ ഞാൻ പരിചയപ്പെടുന്നത്. വിദ്യാർത്ഥി ജീവിതകാലം മുതൽ ഇന്നും തുടരുന്ന സ്നേഹവും സൗഹൃദവും ഞങ്ങൾക്കിടയിലുണ്ട്. അഭിയന്ന പിതാവിൻ്റെ അനുഗ്രഹ വചസ്സുകൾക്ക് ഹൃദയപൂർവ്വം ഞാൻ നന്ദി പറയുന്നു. മുൻപ് പല സന്ദർഭങ്ങളായി എന്നെ വന്നുകൊണ്ട് സ്നേഹം പ്രകടിക്കാൻ സന്മനസ് കാട്ടുകയും ഇന്ന് ഇവിടെ വന്ന് ആശംസകൾ അർപ്പിക്കുകയും ചെയ്ത ജലവിഭവ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട ശ്രീ റോഷി അഗസ്റ്റിനോടുള്ള എൻ്റെ കടപ്പാട് സ്നേഹപൂർവ്വം അറിയിക്കട്ടെ. ലോകസമാധാനത്തിന് വലിയ മുതൽക്കൂട്ടാണ് ഭാരതം നൽകുന്ന മതസഹിഷ്ണുതയുടെയും മതനിരപേക്ഷതയുടെയും സന്ദേശം. സൈദ്ധാന്തിക തലത്തിലെ ആശയ സംവാദങ്ങളെക്കാൾ ഹൃദ്യവും പ്രയോജനപ്രദവുമാണല്ലോ പലപ്പോഴും പ്രായോഗിക തലത്തിലുള്ള കൂടിച്ചേരലുകൾ. ഇന്നത്തെ സമ്മേളനത്തിലെ വിലയേറിയ സാന്നിധ്യത്തിന് ശിവഗിരി ശ്രീനാരായണ ധർമ്മസംഘത്തിൻ്റെ പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദയോടും വളരെ ഹൃദ്യവും ആഴമേറിയതുമായ വിശ്വസന്ദേശം നൽകിയ പാളയം ഇമാം ഡോക്ടർ വി പി സുഹൈബ് മൗലവിയോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. ബൗദ്ധിക ഔന്നത്യം കൊണ്ടും ദർശനങ്ങളുടെ സൂക്ഷ്മത കൊണ്ടും ആശയ സംവേദനക്ഷമത കൊണ്ടും ലോകം ശ്രദ്ധിക്കുന്ന വിശ്വപൗരനാണ് doctor Shashi Tharoor M P. വലിയ തിരക്കുകൾക്കിടയിലും ഇന്നിവിടെ വരുവാനും സഹജമായ പ്രബുദ്ധത കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കാൻ അങ്ങ് കാണിച്ച സൗമനസ്യത്തിന് ആത്മാർത്ഥമായി നന്ദി പറയുന്നു. ഇന്നിവിടെ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച പ്രിയപ്പെട്ട ജനപ്രതിനിധികളായ മാവേലിക്കര എം പി ശ്രീ കൊടിക്കുന്നിൽ സുരേഷിനും Changanassery M L A Shri Job മൈക്കിളിനും municipal chairperson Shrimati Krishnakumari രാജശേഖരനും സമ്മേളനത്തിന് കൃതജ്ഞതയർപ്പിച്ച് സംസാരിക്കുന്ന അതിരൂപത pastor council secretary professor Rekha മാത്യൂസിനും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. പ്രാർത്ഥനയുടെ ബലം പകർന്ന് എന്നും കൂടെ നിന്ന ബഹുമാനപ്പെട്ട സന്യസ്തരെ എല്ലാവരെയും ഈ നിമിഷം കൃതജ്ഞതയോടെ ഞാൻ ഓർക്കുന്നു. പ്രത്യേകമായി ഈ സമ്മേളനത്തിൽ പ്രാർത്ഥനാ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകിയ സി എം സി സഭയിലെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനും സ്വാഗത നൃത്തം അവതരിപ്പിച്ച ചെത്തിപ്പുഴ മേഴ്സി ഹോമിൽ നിന്നുള്ള ബഹുമാനപ്പെട്ട എസ് ഡി സിസ്റ്റേഴ്സ് നേതൃത്വമുള്ള കൂട്ടുകാർക്കും ആശംസാ ഗാനം പാടിയ ചെത്തിപ്പുഴ തിരുഹൃദയ ദൈവയുടെ ഗായക സംഘത്തിനും ഹൃദയപൂർവ്വം നന്ദി.
സാധാരണക്കാരായ ആളുകൾക്ക് പലപ്പോഴും മുഖപരിചയമില്ലാത്തവരെങ്കിലും ഞങ്ങളുടെ മുഖം ലോകത്തെ പരിചയപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നവരാണ് അക്ഷരങ്ങൾക്കും വാക്കുകൾക്കും ദൃശ്യങ്ങൾക്കുമൊക്കെ പിറകിൽ മറഞ്ഞിരിക്കുന്ന മാധ്യമപ്രവർത്തകരായ പ്രിയ സുഹൃത്തുക്കൾ. നിങ്ങൾ ഓരോരുത്തരോടും ആത്മാർത്ഥമായി കൃതജ്ഞത അറിയിക്കുന്നു. ദൈവത്തിൻ്റെ മിഴിവാർന്ന സാന്നിധ്യമായി നമ്മുടെ ഇടയിലുള്ള അതിരൂപതയുടെ കാരുണ്യ സ്ഥാപനങ്ങളിലെ അംഗങ്ങളുടെ മുമ്പിൽ നന്ദിയോടെ കരങ്ങൾ കൂപ്പുന്നു. അവരെയെല്ലാം ത്യാഗമെടുത്ത് അണിയിച്ചൊരുക്കി ഇവിടെ എത്തിച്ച എല്ലാ സഹോദരി സഹോദരന്മാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ സമ്മേളനവും അനുബന്ധ ക്രമീകരണവും ഭംഗിയായി നടത്തുന്ന ചുക്കാൻ പിടിച്ചവർ പലരും വേദിക്ക് പിറകിലാണെന്ന് എല്ലാവർക്കും അറിയാം. വേദി അലങ്കരിച്ചവർ, ശബ്ദവും വെളിച്ചവും നൽകിയവർ, ഭക്ഷണ ക്രമീകരണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചവർ, വാഹന ഗതാഗതം നിയന്ത്രിച്ചവർ, ആഴ്ചകളായി കഷ്ടപ്പെട്ടവർ, നിങ്ങൾ ഓരോരുത്തരും പേരെടുത്തു പറയാത്ത മറ്റനേകരും എൻ്റെ ഹൃദയത്തിലുണ്ട്. നല്ല ദൈവം നിങ്ങളുടെ കഷ്ടപ്പാടുകളെല്ലാം അനുഗ്രഹങ്ങളാക്കി മാറ്റട്ടെ. ഏറ്റവും പ്രധാനമായി പല തിരക്കുകളും മാറ്റിവെച്ച് എന്നോടുള്ള വ്യക്തിപരമായ സ്നേഹത്തെക്കാൾ ഉപരി തിരുസഭയോടും നമ്മുടെ അതിരൂപതയോടുമുള്ള സ്നേഹത്തെ പ്രതി ഇവിടെ എത്തിച്ചേർന്ന ഈ സമ്മേളനത്തിൽ ആദ്യം പങ്കെടുത്ത നിങ്ങൾ ഓരോരുത്തരോടുമുള്ള എൻ്റെ കടപ്പാടും സ്നേഹവും ഞാൻ അറിയിക്കുകയാണ്. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ പ്രിയപ്പെട്ട വൈദിക സഹോദരരെ, വാക്കുകളാൽ നിങ്ങളോടുള്ള നന്ദി പ്രകടിപ്പിക്കാവുന്നതല്ല. സെമിനിക സെമിനാരിക്കാരെന്ന നിലയിൽ എന്നെ പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്ത വന്യവൈദികർ, മൈനർ സെമിനാരി മുതൽ ഇന്നോളം സഹോദരതുല്യ സ്നേഹത്തോടെ എന്നെ പരിഗണിക്കുന്ന പിന്തുണയേകുന്ന സഹവൈദികർ, അതിൽ തന്നെ ഏറ്റവും പ്രധാനമായും പ്രീസ്റ്റ് ഹോമിൽ വിശ്രമജീവിതം നയിക്കുമ്പോഴും ഈ ദിവസങ്ങളിലെല്ലാം പ്രാർത്ഥനയോടെ വലിയ പിന്തുണയേകിയ ബഹുമാനപ്പെട്ട അച്ഛന്മാർ, ഈ വൈദിക കൂട്ടായ്മയിൽ പൗരോഹിത്യത്തിൻ്റെ സന്തോഷവും സംതൃപ്തിയും ആനന്ദത്തോടെ ഞാൻ നുകരുന്നു. പ്രിയ വൈദികർക്ക് വാക്കുകൾക്കതീതമായ നന്ദി ഞാൻ അറിയിക്കുന്നു.
നമ്മുടെ അതിരൂപതയുടെ വലിയ സമ്പത്ത് സന്യാസിനി സന്യാസികളാണ്, മതാധ്യാപകർ, സെമിനാരി വിദ്യാർത്ഥികൾ, അൽമായ സഹോദരങ്ങൾ, യുവജന സുഹൃത്തുക്കൾ, കുഞ്ഞുമക്കളായിട്ടുള്ള ജീവിതസാക്ഷ്യം നൽകുന്ന നിങ്ങൾ ഓരോരുത്തരും. ഇക്കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്നറിയാം. ഞാൻ റോമിലെ വിശുദ്ധ ബലിയർപ്പണത്തിന് ശേഷം പറഞ്ഞായിരുന്നു, അഭിമന്യ തറയിൽ പിതാവിനോടും മറ്റു പിതാക്കന്മാരോടുമൊക്കെ എനിക്കുള്ള അസൂയ, കാരണം അവരുടെ എല്ലാം പേര് വിശുദ്ധ കുർബാനയിൽ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ദൈവജനമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് എനിക്കാരുമില്ല എന്ന്, എനിക്ക് നിങ്ങളൊക്കെ ഉണ്ട്, നിങ്ങളെ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയാണ് ഞാൻ ശക്തിയായിട്ട് ഇവിടെ നിന്ന് അടുത്ത ശുശ്രൂഷ മേഖലയിലേക്ക് കൊണ്ടുപോകുന്നത്. എന്നോടുള്ള നിങ്ങളുടെ സ്നേഹം അപ്രകാരം പ്രാർത്ഥനയാക്കി മാറ്റണം എന്നാണ് എൻ്റെ അപേക്ഷ. എനിക്ക് വേണ്ടി ദൈവസന്നിധി എന്നുയരുന്ന കരങ്ങൾ എൻ്റെ മാതൃരൂപതയുണ്ടാകും എന്ന ഉറപ്പ് എനിക്കുണ്ട്. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും പ്രിയപ്പെട്ടവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥന യാചിക്കുകയും സമാഗതമാകുന്ന തിരുപ്പിറവിയുടെയും ജൂബിലി വർഷത്തിൻ്റെയും മംഗളങ്ങൾ എല്ലാവർക്കും സ്നേഹപൂർവ്വം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.